നമസ്കാരം. ഓരോ ദിവസവും വളരെ താല്പര്യത്തോടെ ഞാനിപ്പോൾ പത്രമെടുത്ത് നോക്കാറുണ്ട്. താല്പര്യമല്ല, അല്പം ആകാംക്ഷയോടെയാണ്. തിരുവനന്തപുരത്ത് ശംഖുമുഖത്ത്, വലിയതുറ, പൂന്തുറ എവിടെയെങ്കിലും കടൽ കയറുന്നുണ്ടോ? പൊഴിയൂരിൽ ഒരാഴ്ച മുമ്പ് പൊഴിയൂരിൽ കടൽ കയറിയ വാർത്ത കണ്ടിരുന്നു. പക്ഷെ അത് കഴിഞ്ഞിട്ട് തിരുവനന്തപുരം ജില്ലയിൽ തീരപ്രദേശത്ത് എവിടെയും കടൽ കയറിയതായി കണ്ടില്ല. മറ്റ് നഗരങ്ങളിലും അല്ലെങ്കിൽ ഉൾപ്രദേശങ്ങളിലും മലമ്പ്രദേശങ്ങളിലുമൊക്കെ ഒരുപാട് നാശനഷ്ടങ്ങളുണ്ടായി, വീടുകൾ തകർന്നു, വെള്ളം കയറി, ഒരുപാട് വാർത്തകളുണ്ടായി, നാലോളം മരണങ്ങൾ വരെ റിപ്പോർട്ട് ചെയ്തു. ഇതെല്ലാം വായിച്ചിട്ടും തിരുവനന്തപുരം തീരപ്രദേശം താരതമ്യേന സുരക്ഷിതമാണ്. വിഴിഞ്ഞത്ത് ഏകദേശം 3000 മീറ്റർ, 3 കിലോമീറ്ററോളം ബ്രേക്ക് വാട്ടർ പൂർത്തിയായി കഴിയുമ്പോൾ ഒരപകടവും ഉണ്ടാകാതെ ഒരു കടലും കയറാതെ ഇരിക്കുമ്പോഴും ആലപ്പുഴയിൽ 7 ബോട്ടുകൾ ഹാർബറിനുള്ളിൽ കൂട്ടിയിടിച്ച് അപകടത്തിലായി. ആലപ്പുഴയിൽ കടൽ കയറി ഇത്രയും അപകടം ഉണ്ടായി എന്നുള്ളതുപോലെ തന്നെ ഇന്നലെ കളമശ്ശേരിയിൽ 103 മില്ലിമീറ്റർ മഴയാണ്. കുമ്പാരമേഘം, ക്ലൗഡ് ബേസ്റ്റിംഗ്, 103 മില്ലിമീറ്റർ മഴ പെയ്ത് എറണാകുളം ജില്ല, കളമശ്ശേരി, തൃക്കാക്കര ആ പ്രദേശമാകെ വെള്ളത്തിനടിയിലായി. ഇത് കാലാവസ്ഥ മാറ്റമാണ്, വേറെ ഒന്നുമല്ല. കടലിലായാലും കരയിലായാലും പർവ്വതങ്ങളുടെ നടുവിലായാലും ഒക്കെ കാറ്റായാലും കോളായാലും നാളിതുവരെ കാണാത്ത ഈ പ്രതിഭാസങ്ങളെല്ലാം കാലാവസ്ഥാ മാറ്റം കാരണമാണ്. കാലാവസ്ഥാ മാറ്റം ചെറുക്കുന്നതിന് മനുഷ്യർക്ക് മാത്രമേ നടപടികൾ സ്വീകരിക്കാൻ പറ്റുകയുള്ളൂ. ഫോസിൽ ഫ്യൂവലിൻ്റെ ഉപയോഗം കുറയ്ക്കണം. അതിനുവേണ്ടിയാണ് നമ്മൾ മെത്തനോൾ എന്ന് പറയുന്ന ഇന്ധനം എത്രയും വേഗം എത്രയും നേരത്തെ ഉപയോഗത്തിൽ വരുത്തുവാനുള്ള നടപടികൾ സ്വീകരിക്കണം എന്നൊക്കെ നമ്മൾ ആവശ്യപ്പെടുന്നത്. അവയൊക്കെ അവഗണിക്കുന്നവരാണ് ഈ കടൽ കയറ്റത്തിനൊക്കെ കാരണമാക്കുന്നത്. അപ്പോൾ അങ്ങനെ അപകടങ്ങൾ സംഭവിക്കുമ്പോൾ താരതമ്യേന തിരുവനന്തപുരം സുരക്ഷിതമാകുമ്പോൾ ഒരുപാട് ആരോപണങ്ങൾ വിധേയമായ വിഴിഞ്ഞം പദ്ധതി ഇപ്പോഴും നമ്മുടെ മുമ്പിലുണ്ട്. ലോകം മുഴുവൻ പ്രശ്നമാണ്. തലസ്ഥാനങ്ങൾ തന്നെ മാറ്റുന്നു. ജക്കാർത്ത മാറ്റുന്നു, തായ്ലൻഡിൻ്റെ തലസ്ഥാനം ബാങ്കോക്ക് മാറ്റുന്നതിനെക്കുറിച്ച് ആലോചന തുടങ്ങുന്നു. നമ്മുടെ തൊട്ടടുത്ത് മാലി, അവർ ലോകത്തോട് അഭ്യർത്ഥിക്കുകയാണ്, ഞങ്ങളുടെ പ്രദേശം, ഞങ്ങളുടെ തലസ്ഥാനം, ഞങ്ങളുടെ രാജ്യം വെള്ളത്തിനടിയിലാവും, അതുകൊണ്ട് ഞങ്ങൾക്ക് $500 മില്യൺ വായ്പ തരണം.
പുനർനിർമ്മാണ പ്രവർത്തനത്തിന് വേണ്ടി 500 മില്യൺ വായ്പ തരാൻ മാൽദ്വീപിൻ്റെ പ്രസിഡന്റ് ലോകത്തോട് അഭ്യർത്ഥിക്കുകയാണ്. ഇപ്പോൾ ഈ 500 മില്യൺ വായ്പ ആവശ്യപ്പെടുമ്പോൾ ഇതുപോലെ തന്നെ സഹായം തിരുവനന്തപുരത്തിനും അല്ലെങ്കിൽ കേരളത്തിനും തീരപ്രദേശത്തിനും ആവശ്യമില്ലേ? കാരണം മാൽദ്വീപ്സിൽ കടൽ കയറുന്നത് പോലെ തന്നെയാണ് നമ്മുടെ തീരത്തും കടൽ കയറുന്നത്. അവർക്ക് അത്രയും പുനർനിർമ്മാണത്തിന് അത്രയും പണം ആവശ്യമാണെങ്കിൽ നമ്മുടെ തീരത്തിനും അതിൻ്റെ എത്രയോ ഇരട്ടി ആവശ്യമാണ്. അങ്ങനെയുള്ള ഒരു ഡിമാൻഡും നമ്മുടെ ഭാഗത്തു നിന്ന് നമ്മുടെ ജനപ്രതിനിധികൾ, MLA-മാർ, MP-മാർ, മന്ത്രിമാർ ആരും ഇതുവരെയും ഉന്നയിച്ചതായി കണ്ടിട്ടില്ല. അപ്പോൾ അങ്ങനെയുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ, സുരക്ഷിത പ്രവർത്തനങ്ങൾ ഇവിടെ നടത്താത്തത് കൊണ്ടാണ് വല്ലപ്പോഴുമെങ്കിലുമൊക്കെ തീരപ്രദേശത്ത് കടലാക്രമണം നമ്മൾ അനുഭവപ്പെടുന്നതും ബുദ്ധിമുട്ടുകൾ ജനങ്ങൾക്കുണ്ടാകുന്നതും. അപ്പോൾ ഇത് മാൽദ്വീപ്സിൻ്റെ ഈ അഭ്യർത്ഥന 500 മില്യൺ ഡോളർ, 500 മില്യൺ ഡോളറാണ് അവരാവശ്യപ്പെടുന്നത്. വായ്പയാണ് അല്ലെങ്കിൽ ഗ്രാൻഡാണ്. എങ്ങനെയെങ്കിലും അവരെ രക്ഷപ്പെടുത്തണമെന്ന് അവർ ആവശ്യപ്പെടുമ്പോൾ അവരുടെ കാർബൺ ഡൈ ഓക്സൈഡ് എമിഷൻ, ഇതിൻ്റെയൊക്കെ ആഗോളതാപനത്തിൻ്റെ ഫലമാണ് കടൽ കയറുന്നതെന്ന് ലോകം മുഴുവൻ അംഗീകരിക്കുന്നു, നമ്മുടെ ഇവിടുത്തെ ചിലരൊഴിച്ച്. അപ്പോൾ അവരുടെ മാൽദ്വീപ്സിൻ്റെ ഈ ബഹിർഗമനം, കാർബൺ ഡൈ ഓക്സൈഡ് ബഹിർഗമനം 0.003% മാത്രമാണ്. ലോകത്തിൽ പുറപ്പെടുവിക്കുന്ന കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ 0.003% മാത്രമാണ് അവരുടെ സംഭാവന. പക്ഷെ അതിൻ്റെ ഏറ്റവും വലിയ ഇരയായി മാറുന്നത് മാൽദ്വീപ്സാണ്. അതുപോലെ തന്നെയാണ് നമ്മുടെയും. വികസിത രാജ്യങ്ങളുടെ പങ്കാണ് കാർബൺ ഡൈ ഓക്സൈഡിൽ ഏറ്റവും കൂടുതലുള്ളതെങ്കിൽ നമ്മുടെ പങ്ക് താരതമ്യേന കുറവാണ്. എന്നിട്ടും ഇതിൻ്റെ തിക്താനുഭവങ്ങൾ അനുഭവിക്കുന്നത് നമ്മളാണ്. മാൽദ്വീപ്സ് ഏകദേശം 1192 കൊച്ചു കൊച്ചു ദ്വീപുകളാണ്. കോറൽ റീഫ്സ് ഉൾപ്പെടെയുള്ള കൊച്ചു കൊച്ചു ദ്വീപുകളാണ് 1192 എണ്ണം. അവിടെ മുൻ പ്രസിഡന്റ് 1994 1 മീറ്റർ ഉയർന്നാൽ, കടൽ 1 മീറ്റർ ഉയർന്നാൽ ഇത് മുഴുവൻ അവരുടെ എല്ലാ ദ്വീപുകളും താഴെ പോകും എന്നുള്ളത് കൊണ്ട് അതിൻ്റെ പുനർനിർമ്മാണം ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു ഉദാഹരണമായി അവരൊരു ഐലൻഡ് ക്രിയേറ്റ് ചെയ്തു. Gayoom successfully initiated a land reclamation to build an artificial island 2 meters above sea level and twice the size of his congested 2 square kilometer capital island, Male. 2 metre ഉയരത്തിൽ പുതിയൊരു ആർട്ടിഫിഷ്യൽ ഐലൻഡ് ഒരു പ്രദേശമുണ്ട്. അതിന് ഹുൽഹുലെ മാലെ എന്നാണ് അതിന് പേര്. ചൈനയുടെ സാമ്പത്തിക സഹായത്തോടെ ആ രണ്ട് ദ്വീപുകളെയും തമ്മിൽ, അവരുടെ മാൽദ്വീപ്സിനെയും പുതിയ ഹുൽഹുലെ മാലയും കണക്ട് ചെയ്യുന്ന പാലം വരെ അവർ നിർമ്മിക്കുകയുണ്ടായി. അപ്പോൾ അങ്ങനെയാണ് ഈ കാർബൺ ഡൈ ഓക്സൈഡ് എമിഷൻ കാരണം, ആഗോള താപനം കാരണം അവരുടെ ഭൂമിയെ, അവരുടെ നാടിനെ അവർ രക്ഷിച്ചു നിർത്തുവാൻ വേണ്ടി മുൻ പ്രസിഡന്റ് എടുത്ത തീരുമാനമാണ് ഇങ്ങനെയുള്ള ഒരു ഐലൻഡിൻ്റെ രൂപീകരണം. പുതിയ പ്രസിഡന്റ്, ഇപ്പോഴത്തെ പ്രസിഡന്റ് മ്യൂസു, അദ്ദേഹം പറയുന്നത് വീണ്ടും പുതിയൊരു ദ്വീപ് കൂടി പണിയണം. ഏകദേശം 30,000 പേർക്ക് 30,000 അപ്പാർട്ട്മെൻറ്റുകൾ ഉൾപ്പെടുന്ന പുതിയ ഒരു ഐലൻഡ് നിർമ്മിക്കണം. റാസ്മാലി എന്നാണ് അതിൻ്റെ പേര്, റാസ്മാലി. അങ്ങനെ ഒരു പുതിയ നിർമ്മാണവും ആവശ്യമുണ്ട്. അപ്പോൾ അതിനുവേണ്ടി കൂടിയാണ് $500 മില്യൺ സഹായം അവർ ലോകത്തോട് അഭ്യർത്ഥിക്കുന്നത്. ഇതെല്ലാം പറയുന്നത് വിഴിഞ്ഞം പദ്ധതിയെ പ്രതിയാക്കിക്കൊണ്ട് ഇവിടെ 140 ദിവസം സമരം നടന്നു. അതിൻ്റെ കടൽ കയറിയതിൻ്റെ കാരണം എന്താണെന്ന് പഠിക്കാൻ ശ്രമിക്കാതെ, മനസ്സിലാക്കാതെ, ലോകം മുഴുവൻ കടൽ കയറുന്നതിൻ്റെ രൂക്ഷത മനസ്സിലാക്കി മറുമരുന്നുകൾ, പ്രതിവിധികൾ കണ്ടെത്തുമ്പോൾ, അതിനുവേണ്ടി നടപടികൾ സ്വീകരിക്കുമ്പോൾ, അതിന് സഹായം ലോകത്തോട് അഭ്യർത്ഥിക്കുമ്പോൾ, അതൊന്നും ചെയ്യാതെ വിഴിഞ്ഞം പദ്ധതിയെ പ്രതിയാക്കി പ്രതിയാക്കി നമ്മുടെ നാടിനെ തന്നെ പിന്നോട്ടടിക്കുവാൻ തീരുമാനിക്കുന്നവർ ഈ ആലപ്പുഴയിലെ ബോട്ടുകൾ ഇടിച്ചു തകർന്നതും മാൽദീവ്സിൻ്റെ ഈ അഭ്യർത്ഥനയും ഇന്തോനേഷ്യ, തായ്ലൻഡ് എന്നിവരുടെ നടപടികളും കൂട്ടി വായിക്കണം എന്നുള്ളൊരു അഭ്യർത്ഥന മാത്രമാണ് ഇന്നത്തെ റിപ്പോർട്ടിലൂടെ മുന്നോട്ട് വയ്ക്കാൻ ശ്രമിക്കുന്നത്. ഇന്നത്തെ ട്രാക്കിംഗ് ന്യൂസിൽ വളരെ അതിശയം ജനിപ്പിക്കുന്ന, പേടിപ്പെടുത്തുന്ന ഒരു യാത്രയാണ്, ഒരു രക്ഷപ്പെടലിൻ്റെ യാത്രയാണ് സെയിലിംഗ് കമൻട്രി ഫോളോ ചെയ്യാൻ ശ്രമിക്കുന്നത്. കഴിഞ്ഞ വർഷം ജനുവരി 23, 2023 ജനുവരി മാസത്തിൽ നമ്മുടെ രാമനാഥപുരം, തമിഴ്നാട്ടിലെ രാമനാഥപുരം ജില്ലയിൽ നിന്നും 3 പേർ ഇറാനിലെത്തി. നിത്യ ദയാലൻ, കാളിദാസ് കുമാർ, മരിയ ഡെന്നിസ് മത്സ്യത്തൊഴിലാളികളാണ്. അവിടെ പോയി ജോലി ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചു. നാട്ടിലെ പ്രയാസം, നാട്ടിലെ ദാരിദ്ര്യം, പട്ടിണിയാണ് അവരെ അതിന് പ്രേരിപ്പിച്ചത്. അവരവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ സഹോദരൻ ഉൾപ്പെടെ കഴിഞ്ഞ സെപ്റ്റംബറിൽ, 2023 സെപ്റ്റംബറിൽ അരുൺ ദയാലൻ, മുനീശ്വരൻ, രാജേന്ദ്രൻ ഇവരും കൂടി അവരോടൊപ്പം ചേർന്നു. പക്ഷെ വിചാരിച്ചതുപോലെ അല്ല. അവിടെ ചെന്നപ്പോഴത്തേക്കും ഇറാനിലെ ബന്ദർ ഇ ചിറിയോ എന്ന് പറയുന്ന, ചിരിയെ എന്ന് പറയുന്ന സ്ഥലത്തായിരുന്നു അവർക്ക് ജോലി കിട്ടിയത്. മത്സ്യബന്ധനം തന്നെയായിരുന്നു. 10 ദിവസം കടലിൽ ജോലി ചെയ്യണം, 10 ദിവസം വിശ്രമം. പക്ഷേ കടലിൽ 2 മണിക്കൂർ പോലും വിശ്രമിക്കാൻ അനുവാദമില്ല. അങ്ങനെ തുടർച്ചയായ ജോലി കാരണം അവരവിടെ നിന്ന് രക്ഷപ്പെടാൻ തീരുമാനിച്ചു. വേറെ മാർഗമില്ല, പാസ്പോർട്ട് പിടിച്ചു വെച്ചു. അപ്പോൾ അവർ ഉടമയുടെ ബോട്ടിൽ കയറി രക്ഷപ്പെടാൻ തീരുമാനിച്ചു. അങ്ങനെ ഏപ്രിൽ 22, ഈ 2024 ഏപ്രിൽ 22-ന് ഈ ഇറാനിൽ നിന്ന് പുറപ്പെട്ടു. പക്ഷേ അവർക്ക് ദിശയും മറ്റും കാര്യങ്ങളും വ്യക്തമല്ലാതെ നേരെ എതിർവശത്തുള്ള ഖത്തറിലാണ് പോയത്. ഖത്തർ കോസ്റ്റ് ഗാർഡ് അവരെ പിടികൂടി തിരിച്ചയച്ചു, അല്ലെങ്കിൽ ഖത്തറിൻ്റെ ജയിലിലിടുമെന്ന് പറഞ്ഞു. ഇന്ത്യൻ എംബസിയിൽ അഭയം നൽകണമെന്ന് പറഞ്ഞപ്പോൾ അവരാദ്യം ഖത്തറിൻ്റെ ജയിലിൽ കിടക്കണം, എന്നാൽ 6 മാസം കഴിയുമ്പോൾ ഇന്ത്യൻ എംബസിക്ക് കൈമാറും, അതുകൊണ്ട് തിരിച്ച് ഇറാനിലോട്ട് പോകാൻ പറഞ്ഞ് അവർ ഉപദേശിച്ചു വിട്ടു. അവർ ഇറാനിൽ പോയാൽ അവർക്ക് അവിടുത്തെ എംബസിയിൽ പോകാനും താമസ സ്ഥലത്ത് നിന്ന് 600 കിലോമീറ്ററോളം പിന്നെയും പോകണം. അങ്ങനെ അവർക്ക് പോകാനുള്ള പൈസയില്ല, പാസ്പോർട്ടില്ല. അവരെന്ത് ചെയ്തു?
ഈ നേരെ തീരെ നമ്മുടെ ഇന്ത്യയിലോട്ട് വരേണ്ട ഹോർമുസ് കടലെടുക്കുന്നുണ്ട്, സ്ട്രേറ്റ് ഓഫ് ഹോർമുസ്. ഇപ്പോൾ ഇറാൻ ഒരു കപ്പൽ പിടിച്ചെടുത്ത ആ കടലെടുക്കുക പ്രധാനപ്പെട്ട എണ്ണ പാതയാണ്, എണ്ണ കപ്പലുകളെല്ലാം വരുന്ന പാത. അവരെന്തിനാദ്യം നമ്മുടെ ഖത്തറിലോട്ട് പോയി എന്നുള്ളൊരു സംശയമുണ്ട്. ദിശ തെറ്റിയതായിരിക്കാം. ഇത്തവണ അവർ ദിശ കുറച്ചുകൂടി മനസ്സിലാക്കിയിട്ട് സ്ട്രേറ്റ് ഓഫ് ഹോർമൂസ് വഴി വരാൻ തീരുമാനിച്ചു. അങ്ങനെ വരുമ്പോഴത്തേക്കും ഒരു അമേരിക്കൻ കോസ്റ്റ് ഗാർഡിൻ്റെ കപ്പൽ ഇവരെ പിടികൂടി. പക്ഷേ ഉപദ്രവിച്ചില്ല. അവർക്ക് സൺഗ്ലാസ് കൊടുത്തു, മരുന്നുകൾ കൊടുത്തു, കഴിക്കാനുള്ള ചെറിയ ഭക്ഷണങ്ങൾ കൊടുത്തു, കുടിവെള്ളം കൊടുത്തു. എന്നിട്ട് അവർക്കൊരു കാർഡും കൊടുത്തു. ഇനി ആരെങ്കിലും നിങ്ങളെ തടയുകയാണെങ്കിൽ ഒമാൻ കോസ്റ്റ് ഗാർഡിനെ വിവരമറിയിക്കുവാനുള്ള ഒരു നമ്പർ സഹിതം കൊടുത്ത് അമേരിക്കൻ നാവികർ അവരെ സഹായിച്ചു. ഭാഗ്യവശാൽ അവർ തുടർച്ചയായ ഓട്ടം 22-ാം തീയതി തിരിച്ചത് ഏപ്രിൽ 27, 28 കൂടി ഇന്ത്യൻ തീരത്തെത്തുകയും ഇന്ത്യൻ കോസ്റ്റ് ഗാർഡ് അവരെ കൊച്ചിയിലെത്തിക്കുകയും ചെയ്തു. ഇറാൻ ഉടമയുടെ ബോട്ടും കൊണ്ടാണ് വന്നത്. 1600 അതിശയിപ്പിക്കുന്ന ഘടകം 1627 നോട്ടിക്കൽ മൈൽ ഇവർ സഞ്ചരിച്ചു എന്നുള്ളതാണ്. ഇതിനുള്ള ഫ്യൂവൽ ഇവർ കരുതിയിരുന്നോ? ഭക്ഷണം കരുതിയിരുന്നോ 7 ദിവസത്തേക്ക്? വലിയ തോതിലുള്ള പ്ലാനിംഗ് ഇല്ലാതെ ഇങ്ങനൊരു യാത്ര നടത്താൻ പറ്റുമോ? നടുക്കടലിൽ ഈ ചെറിയ ബോട്ടിൽ 6 പേർ തമിഴ്നാട്ടുകാർ അതിസാഹസികമായി സഞ്ചരിച്ച് കൊച്ചിയിലെത്തി. ഇപ്പോൾ അവർ തമിഴ്നാട്ടിലുണ്ട്. ഈ കഥയാണ് ഇന്ന് ട്രാക്കിംഗ് ന്യൂസിൽ പറയാനുള്ളത്. പക്ഷേ നമ്മുടെ ദാരിദ്ര്യം, നമ്മുടെ പട്ടിണി, ഇവയൊക്കെയാണ് നമ്മുടെ ചെറുപ്പക്കാരെ നാട് വിടാൻ പ്രേരിപ്പിക്കുന്നതും മറുനാടുകളിൽ പോയി ആട് ഒട്ടക ജീവിതങ്ങൾ നയിക്കാൻ ഇടവരുത്തുന്നതും. അതിനുള്ളൊരു പരിഹാരമാണ്, പരിഹാരത്തിൻ്റെ തുടക്കമാണ് നമ്മുടെ വിഴിഞ്ഞം പദ്ധതി. ഇതുപോലുള്ള വൻകിട പദ്ധതികൾ നമ്മുടെ നാട്ടിൽ വരാതെ നമ്മുടെ ചെറുപ്പക്കാർക്ക് മാന്യമായൊരു ജീവിതം ഈ നാട്ടിലും മറുനാട്ടിലും ലഭിക്കില്ല. Signing off, Elias John.